ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വേണ്ടി കുറച്ച് മൈദ മിക്സ് വേണം. പിന്നെ കുറച്ച് കസ്റ്റേർഡ് പൗഡറും പിന്നെ നമ്മൾ കോൺഫ്ലോറും കൂടി മിക്സ് ചെയ്തത്, പിന്നെ കുറച്ച് പാല്, പിന്നെ ഒരു സ്ലൈസ്ഡ് ചീസ്, മിൽക്ക് മെയ്ഡ്. ഇനി നമുക്ക് സമൂസ ഷീറ്റ് എടുത്തിട്ട് നമ്മൾ ചിക്കൻ റോളിനൊക്കെ മടക്കുന്ന മാതിരി നല്ലോണം ഉള്ളിലൊരു ഫില്ലിങ്ങും ഇല്ല, ജസ്റ്റ് റോൾ ചെയ്തിട്ട് അതിൻ്റെ അറ്റത്ത് ഈ മൈദ മിക്സ് തേച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഞാൻ ഇവിടെ സമൂസ ഷീറ്റ് കുറച്ച് മുന്നേ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ അത് ബാക്കി വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതാക്കുമ്പോഴും ഇത്ര അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇനിതാ ഞാൻ ബാക്കിയുള്ള എല്ലാ സമൂസ ഷീറ്റും എടുത്താക്കുന്നുണ്ട്. പിന്നെ ഈ സമൂസ ഷീറ്റ് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പലഹാരമോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്, അത് ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധിക സമയം മുന്നേ തന്നെ പുറത്തെടുത്ത് വെക്കുന്നതായിരിക്കും നന്നാവുക. കാരണം ഞാൻ ഇതാക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേ ആണ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തത്. അപ്പോൾ അതാക്കുമ്പം കുറേ എണ്ണം ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇനി നമുക്കിത് ഫ്രൈ ആക്കി പൊരിച്ചെടുക്കണം. അതിന് മുന്നേ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക അടുപ്പത്ത്. എന്നിട്ട് അതിലേക്ക് ഒരു പീസ് സിനമൺ ഇല്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഷുഗർ ഇട്ട് കൊടുക്കുക കേട്ടോ. സിനമൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ ഇട്ടാൽ മതി. ഇനി ഇത് നല്ലോണം പതിച്ച് ഇങ്ങനെ കുറുകി തിക്കായി വരണം. ആ സമയം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, കാരണം ഉള്ളിൽ ഫില്ലിംഗ് ഒന്നും ഇല്ലല്ലോ. പെട്ടെന്ന് തന്നെ കളറ് മാറി നല്ല ഗോൾഡൻ കളറായി വരും. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഇത് പൊരിച്ചെടുക്കട്ടെ. പിന്നെ ഈ വീഡിയോ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഡെസേർട്ട് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ ഇതാ ഞാനിത് പൊരിച്ചെടുക്കുകയാണേ. ഒരു സൈഡ് കളറ് മാറിയാൽ അപ്പം തന്നെ മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി കളറ് മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മുടെ ഷുഗർ സിറപ്പ് നല്ലോണം പതിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിക്കായി വരും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമൂസ ഷീറ്റ് കുറച്ച് അധികം എടുത്താക്കിക്കോ, കാരണം അത്രക്കും ടേസ്റ്റാണ് കേട്ടത്. ഇത് നമ്മൾ കഴിക്കുമ്പം എന്താ പറയുക, വേറെന്തോ കഴിക്കുന്ന പോലെ തോന്നും, അത്രക്കും ടേസ്റ്റാണ്. ഇപ്പോൾ ദാ ഇതിൻ്റെ കളറൊക്കെ മാറി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഇനി നമുക്ക് ആ ഷുഗർ സിറപ്പില്ലേ, അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ആക്കി വെച്ച സമൂസ ഷീറ്റ് ഓരോന്നാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഗ്യാസ് ഓഫാക്കണം കേട്ടോ, എനിക്കത് ഓഫാക്കാൻ മറന്നു പോയതാണ്. ഗ്യാസ് ഓഫാക്കിയിട്ട് ഓരോന്നാക്കിയിട്ട് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ഷുഗർ സിറപ്പിൽ ഇതൊന്ന് കിടന്നിട്ട് നല്ല സോഫ്റ്റ് ആവണം. അപ്പോഴത്തേന് നമുക്കിതിലേക്ക് ഇനി ഒരു മിൽക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു സ്ലൈസ്ഡ് ചീസ് ഇട്ട് കൊടുക്കുക. ചീസ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ചൊരു അടിപൊളി ടേസ്റ്റ് ആണെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 2 സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് നമ്മൾ കുനാഫൊക്കെ കഴിക്കില്ലേ, അതേ ഒരു ടേസ്റ്റ് തന്നെ തോന്നും കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, കാരണം ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാനത് എടുത്തും പറയുന്നത്. ഞാനിവിടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി പാല് പതിച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മളെ പാലൊക്കെ പതിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കോൺഫ്ലോറും കസ്റ്റേർഡും കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മതി, ഒരു 2 സ്പൂണൊക്കെ മതിയാവും. ഈ കസ്റ്റേർഡ് പൗഡർ ഇടുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കോൺഫ്ലോർ കുറച്ച് തിക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇനി ഇതാ കുറച്ച് ഇട്ടാൽ മതി, കാരണം പാല് കുറച്ചല്ലേ എടുത്തത്. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ ഇട്ടിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല കുറുകി വരാൻ വെയിറ്റ് ചെയ്യരുത്, കുറച്ച് ലൂസായിട്ട് തന്നെ നിൽക്കണം. ഇനി കൈയെടുക്കാണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഈ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി വെക്കാനേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുന്ന കേട്ടോ ടേസ്റ്റ്. ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണേ. ഞാൻ പെട്ടെന്ന് എടുക്കുന്നതിനുകൊണ്ട് അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുക ചെയ്തത്. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ ഷുഗർ സിറപ്പിൽ നിന്ന് ഈ സമൂസ ഷീറ്റ് ഓരോന്നെടുത്ത് മാറ്റിയിട്ടൊരു ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മിൽക്കില്ലേ, അതും ഫുള്ളും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ ഒന്നെങ്കിൽ അരമണിക്കൂർ വെക്കാം, അല്ല ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം വെക്കണം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക.
അങ്ങനെ ഇതാ അരമണിക്കൂറിന് ശേഷം ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളാക്കി നോക്കണം. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. കാരണം പുഡിങ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും എത്ര ഈസിയാണ് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.